ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റുമായ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ വീഡിയോ ആണ്. അത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. ഷുഗറുകാർക്കൊക്കെ കഴിക്കാം. ഷുഗറുകാർക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കിണ്ണത്തപ്പം ഫുള്ള് കഴിക്കണമെന്നല്ല പറയുന്നത്, കൊതിക്ക് ഒരു കഷ്ണമൊക്കെ കഴിക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും വീട്ടിലിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതിനു വേണ്ടി രണ്ട് ചെറിയ കഷ്ണം ഉണ്ട എടുക്കുന്നുണ്ട്. ഞാൻ ഉണ്ട ഒന്ന് നല്ല രീതി ഒന്ന് മെൽറ്റാകാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങായും തിരുമ്മിയിട്ടുണ്ട്. ഒരു ചെറിയ കപ്പ് അവലും എടുത്ത് അപ്പം അവിടെ നമ്മുടെ ശർക്കര മെൽറ്റ് നന്നായിട്ട് കടന്ന് മെൽറ്റായിട്ടുണ്ട്. ഈ ശർക്കരയിലും ഈ അവലിലും ഈ തേങ്ങയിലൂടെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് അവിടെ മാറ്റി വയ്ക്കണം. നന്നായിട്ട് അതങ്ങ് കുതിരണം. കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ തേങ്ങായും അവലൂടിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കണം. ഈ അരയ്ക്കുന്നതിൻ്റെ കൂടെ അത് ഇച്ചിരി ഈസ്റ്റ് കൂടെ ചേർത്ത് വേണം നന്നായിട്ട് നമുക്ക് അരച്ച് വെക്കാനായിട്ട്. ഇത് ഞാൻ അജ്മിയുടെ അരിപ്പൊടിയാണ് എടുത്തത്. സാധാ നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, സാധാ അരിപ്പൊടിയാണ്, അപ്പപ്പൊടിയല്ല, അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഈ അരിപ്പൊടിയിലോട്ട് നമ്മുടെ ആ മെൽറ്റ് ചെയ്തേക്കുന്ന ശർക്കര വെള്ളം ഉണ്ടല്ലോ, ശർക്കര വെള്ളം തണുത്തതിന് ശേഷം അതുകൂടെ ചേർത്ത് വേണം ഇതിലോട്ടൊന്ന് അരയ്ക്കാനായിട്ട്. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അരച്ച് ഒരു പാത്രത്തിലിട്ട് ഈ നമ്മൾ നേരത്തെ അവലുമൊക്കെ അരച്ച് വെച്ചല്ലോ, അതിലോട്ട് തന്നെ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പൂടെ ചേർത്ത് മിക്സാക്കി വെക്കണം. കാരണം ചിലപ്പോൾ നമ്മൾ രാവിലെ അപ്പം ഉണ്ടാക്കാൻ നേരത്ത് ഉപ്പ് ചേർക്കുന്ന കാര്യം അങ്ങ് മറന്നു പോവും. ഇത് രാവിലെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊങ്ങിയായിരുന്നു. അപ്പോൾ ഈ ഇളക്കുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വേണം എന്താണ് ഒന്ന് ഇളക്കണം. കാരണം ഈ ഒരു പരുവം മതി നമുക്ക് വെള്ളത്തിന്. കാരണം കുറുകിയിരുന്നാലും വേണ്ട, ഇത്രയും പരുവത്തിൽ വേണം വെള്ളം നമുക്ക് ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയേക്കണം. മിക്സാക്കിയതിന് ശേഷം നമ്മളൊരു പാത്രം എടുക്കണം. പാത്രത്തിൽ നെയ്യ് തൂവിയതിന് ശേഷം വേണം നമ്മൾ ഈ മാവ് ഒഴിക്കാനായിട്ട്. മാവ് ഒഴിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ നെയ്യ് തൂവി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മാവ് ഒഴിക്കുമ്പോൾ ഒരുപാടങ്ങ് ഒഴിക്കരുത്, ഒരു മൂന്നോ നാലോ തവിയേ ഒഴിക്കാവുള്ളൂ. കാരണം പാത്രം ഫുള്ളങ്ങ് മണ്ട വരെ ഒഴിക്കരുത്. കാരണം ഇതിൻ്റെ പകുതി വരെ ആ മാവ് ഒഴിച്ചിട്ടുള്ളൂ. കാരണം ഇതൊന്ന് പൊങ്ങി വരാനുള്ള സ്ഥലം നമ്മൾ കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പോ തേങ്ങായോ എന്താണ് നിങ്ങളിടുന്നത് അത് ഇട്ട് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് ആവിയിൽ വേവിക്കുക. ഇതാണ്ട് ഇതാ വെന്തിറങ്ങിയ കിണ്ണത്തപ്പമാണ്. നല്ല സൂപ്പർ കിണ്ണത്തപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. Okay, thank you friends.